കൂറ്റനാട് വാവനൂർ സിമാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനി ട്രെയിൻ തട്ടി മരിച്ചു. കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിറങ്ങി നടക്കുന്നതിനിടെ മറ്റൊരു ട്രെയിൻ തട്ടി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി മരിച്ചു. കൂറ്റനാട് വാവനൂർ ശ്രീപതി Institute of Management and Technology College വിദ്യാർത്ഥിയായ മലപ്പുറം വള്ളിക്കുന്ന് ആനയിറങ്ങാടി ഒഴുകിൽ തട്ടയൂർ മന ഒ ടി സൂര്യയാണ് മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചേ മുക്കാലോടെയാണ് സംഭവം. കോയമ്പത്തൂർ ഫാസ്റ്റ് പാസഞ്ചർ വണ്ടിയിൽ വന്ന സൂര്യ കടലുണ്ടി സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തേക്ക് നടക്കുന്നതിനിടെ പെട്ടെന്ന് കോഴിക്കോട് ഭാഗത്തുനിന്നെത്തിയ ചെന്നൈ മെയിൽ ഇടിക്കുകയായിരുന്നു. ട്രെയിനിന്റെ ഹോൺ കേട്ട് പരിഭ്രാന്തയായി പാളം മാറിക്കയറിയതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പരിസരത്തുള്ളവർ പറയുന്നത്. സ്റ്റോപ്പില്ലാത്തതിനാൽ വേഗത്തിലെത്തിയ വണ്ടിയുടെ ഇടിയുടെ ആഘാതത്തിൽ ശരീരം ഛിന്നഭിന്നമായി. എയ്ഡ് പോസ്റ്റ് പോലീസും റെയിൽവേ അധികൃതരും നാട്ടുകാരും ചേർന്ന് മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ചു. ആനയിറങ്ങാടി തട്ടയൂർ മന രാജേഷ് നമ്പൂതിരിയാണ് അച്ഛൻ. മണ്ണൂർ C M H S higher secondary വിഭാഗം കമ്പ്യൂട്ടർ സയൻസ് അധ്യാപിക പ്രതിഭയാണ് മാതാവ്. രാമനാട്ടുകര സേവാമന്ദിരം P V H S S one വിദ്യാർത്ഥി ആദിത്യൻ സഹോദരനാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.